തന്നോളമായാൽ അച്ഛനെ തല്ലുന്ന മക്കൾ നമ്മെ ഭയപ്പെടുത്തുന്നു. ആലപ്പുഴയിൽ കിടപ്പ് രോഗിയായ അച്ഛനെ എടുത്തെഴുന്നേൽപ്പിച്ചാണ് മകൻ അതിക്രൂരമായി മർദ്ദിച്ചത്. ഇടുക്കി കട്ടപ്പനയിൽ CPIM നേതാവായ പിതാവിനെയാണ് മകൻ അകാരണമായി മർദ്ദിച്ച് തല്ലിച്ചതച്ച് ആശുപത്രിയിലാക്കിയത്. ഇരു സംഭവങ്ങളിലും അച്ഛനെ തല്ലാൻ മക്കളെ പ്രകോപിപ്പിച്ചതിന് ഊർജിതമായത് മദ്യമെന്ന ആവശ്യം.
മനസാക്ഷിയെ മുറിവേൽപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് ഇത്. കിടപ്പ് രോഗിയായ പിതാവിനെ എഴുന്നേൽപ്പിച്ച് കിടക്കയിലിരുത്തി അതിക്രൂരമായി തല്ലിച്ചതയ്ക്കുന്ന മകൻ. പേടിച്ച് വിറച്ച് ഒന്ന് ശബ്ദിക്കുക പോലും ചെയ്യാതെ എല്ലാം കണ്ടു നിൽക്കേണ്ടി വന്ന അമ്മ. ആലപ്പുഴ പുതിയകാവ് സ്വദേശിയായ 75 വയസ്സുള്ള ചന്ദ്രനാണ് ക്രൂര ആക്രമണത്തിന് ഇരയായത്. മദ്യലഹരിയിൽ മകൻ അഖിലിന്റെ സ്ഥിരം ക്രൂരതയാണ് ഇതെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ദൃശ്യങ്ങൾ പ്രചരിച്ചതോടെ പോലീസ് കേസെടുത്തു. പ്രതി അഖിൽ ഒളിവിലാണ്. ഇടുക്കിയിൽ നിന്നാണ് അച്ഛനെ തല്ലിയ മറ്റൊരു വാർത്ത വന്നത്. CPIM നേതാവായ ആണ്ടവരെയാണ് മകൻ മണികണ്ഠൻ ക്രൂരമായി ആക്രമിച്ചത്. ഇന്നലെ രാത്രി 11 മണിക്ക് മദ്യലഹരിയിൽ ലക്ക് കെട്ടെത്തിയ മകൻ ഒരു കാരണവുമില്ലാതെ വീട്ടിൽ ഇരിക്കുകയായിരുന്ന പിതാവിനെ വിളിച്ച് തല്ലുകയായിരുന്നു. മുറിക്കകത്തുണ്ടായിരുന്ന ടേബിൾ ഫാനും ഫ്ലാസ്കും വെച്ചായിരുന്നു മർദ്ദനം. ബഹളം കേട്ടെത്തിയ ബന്ധുക്കൾ കണ്ടത് രക്തം വാർന്നു കിടക്കുകയായിരുന്ന ആണ്ടവരെ. ഉടൻ ആശുപത്രിയിൽ എത്തിച്ചു. അപകടനില തരണം ചെയ്തിട്ടുണ്ട്. തല്ലിയതിലും ചെറു കുറ്റബോധമില്ലാതെ വീട്ടിൽ സുഖമായി കിടന്നുറങ്ങുകയായിരുന്ന മകനെ പോലീസ് പിടികൂടി. News desk 24.